അപ്പോൾ എന്തുമാത്രം ചതിയാണ് നടക്കുന്നത്. കമ്പനി ഒന്ന് പറയും, ഇവന്മാർ വേറെ രീതി ഒന്ന് പറയും. ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള അധികാരം മാത്രമേ ഇവർക്കുള്ളൂ. ഇവരുടെ കയ്യിൽ കുറേ എഫ് എസ് എസ് ഐയുടെ സർട്ടിഫിക്കറ്റ് വെച്ചെന്ന് പറഞ്ഞാൽ ഇവർ ഇതുപോലെ ആൾക്കാരുടെ ആരോഗ്യത്തെ വെച്ച് കളിക്കുന്നത്. ഇവർ പറയും അഞ്ച് കിലോ കുറഞ്ഞു, പത്ത് കിലോ കുറഞ്ഞു. പിന്നെ ഹെവി ഡ്രഗ്സ് കാരണമാണ് ആൾക്കാർക്ക് കുടൽ ചുരുങ്ങിയിട്ട് ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത ഡയറ്റ് നോക്കി വണ്ണം കുറയുന്നത്. അത് കാരണം എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് അവരുടെ ബോഡി ഉണ്ടാക്കുന്നത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും മിക്ക ക്ലബിലുള്ള ആൾക്കാർക്കും ഇല്ല. അവർ വെൽനസ് കോച്ച് എന്നാണ് പറയുന്നത്. ചെയ്ത ജോലി ഫോട്ടോഗ്രാഫർ, ഓട്ടോ, പല പല ഗവൺമെൻറ് ജോലി ചെയ്ത ആൾക്കാരാണ്. പല ലേഡീസും ഗവൺമെൻറ് ജോലി ചെയ്തുകൊണ്ട് തന്നെ ഈ ക്ലബ്ബുകൾ നടത്തുന്നുണ്ട്. കണിയാപുരത്തൊരു ലേഡി ഇതുപോലെ ഗവൺമെൻറ് ജോലി ഇരുന്ന് ചെയ്യുന്നു. വട്ടിയൂർക്കാവിലുള്ള ഒരാൾ ഗവൺമെൻറ് ജോലി ചെയ്യുന്നു. ഇത് സർക്കാരിനൊരു ഉത്തരവാദിത്വം ഇല്ലേ? എൻ്റെ ജീവന് അത്ര മേൽ ഞാൻ വണ്ടി ഓടിച്ചു പോകുമ്പോൾ എൻ്റെ പുറകെ വണ്ടികൾ വന്ന് നിർത്തുക, പബ്ലിക്കായിട്ട് എന്നെ ത്രറ്റൻ ചെയ്യുക, എന്നെ കൊന്നുകളയുമോ എന്നുള്ളത്. ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഈ സത്യം അറിഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരിക്കണമായിരുന്നോ? ഞാൻ ക്ലബ്ബ് നടത്തിയ ഒരുത്തനാണ്. ഞാൻ നടത്തിയപ്പോൾ എനിക്ക് ഊഹിക്കാം, എൻ്റെ കൂടെയുള്ള ഗസ്റ്റുകളെല്ലാം വന്ന് എന്നെ ചീത്ത വിളിക്കും, എന്നെ പഴി പറയും, എല്ലാം അറിയാം. ഒരമ്മ എന്നോട് ചോദിച്ചു, അതിലെ അതിൽ മിണ്ടാതിരുന്നാൽ പോരായിരുന്നോ, ഇത്രയും പ്രശ്നം ഉണ്ടാവുമായിരുന്നോ, മിണ്ടാതിരുന്നായിരുന്നു ഇത് ലോകം അറിയുമായിരുന്നോ, ഞാൻ ഉൾപ്പെടെ കഴിച്ച ഒരുത്തനല്ലേ, ഇതിനകത്ത് ഇത്രയും ഡ്രഗ്സ് ഉള്ള ഒരു സാധനമാണ് ഈ ഫുഡ്. ഇവരുടെ കമ്പനി എന്നെ വിളിച്ചു, എന്തിന് നിങ്ങൾ ചാനലിൽ പോയി സംസാരിച്ചു എന്ന് പറഞ്ഞത്.